ഏറെക്കാലത്തിന് ശേഷമാണ് Mohanlal Mammootty ചിത്രങ്ങൾ ഒരേ ദിവസം തിയേറ്ററുകളിലെത്തുന്നത്. പൂജാ റിലീസുകളായി എത്തിയ Mohanlal വൈശാഖ് ടീമിന്റെ പുലിമുരുകനും Mammootty ജോണി ആന്റണി ടീമിന്റെ തോപ്പിൽ ജോപ്പനും. ചിത്രങ്ങൾ ഇറങ്ങിയതിന് പിന്നാലെ ആരാധകർ തമ്മിലുള്ള ഗോഗോ വിളികളും ആരംഭിച്ചു. ആരുടേതാണ് വലിയ വിജയമെന്നും ഏത് ചിത്രമാണ് കൂടുതൽ നല്ലതെന്നുമൊക്കെ ചൂണ്ടിക്കാണിച്ചായിരുന്നു സോഷ്യൽ മീഡിയയിലെ ഒരിക്കലും തീരാത്ത തർക്കങ്ങൾ. എന്നാൽ പരസ്പരം ആത്മബന്ധം സൂക്ഷിക്കുന്ന ഇരുവരും എങ്ങനെയാണ് പരസ്പരം ഇടപെടാറെന്നത് സിനിമാ രംഗത്തുള്ളവർക്ക് അറിയാവുന്ന വസ്തുത. കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച് വാർത്തകളിൽ ഇടം പിടിച്ച Mohanlal ചിത്രം പുലിമുരുകൻ കാണാൻ Mammootty സമയം കണ്ടെത്തിയതിനെക്കുറിച്ചും ചിത്രം കണ്ട ശേഷമുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണത്തെക്കുറിച്ചും പറയുകയാണ് നടൻ കുഞ്ചൻ. കൊച്ചി പനമ്പള്ളി നഗറിൽ Mammootty യും കുഞ്ചനും അയൽവാസികളാണ്. പുതിയതായി ഇറങ്ങുന്ന ശ്രദ്ധേയ സിനിമകളുടെ പ്രത്യേക പ്രദർശനങ്ങൾ Mammootty യുടെ വീട്ടിലെ സ്വകാര്യ തിയേറ്ററിൽ നടക്കാറുണ്ട്. അങ്ങനെയാണ് പുലിമുരുകനും അവിടെ പ്രദർശിപ്പിക്കുന്നത്. Mammootty ക്കൊപ്പം കുഞ്ചനും കുടുംബവും ഒരുമിച്ചിരുന്നാണ് പുലിമുരുകൻ കണ്ടത്. പുതിയ സിനിമകളൊക്കെ വരുമ്പോൾ മമ്മൂക്കയുടെ വീട്ടിലെ സ്വകാര്യ തിയേറ്ററിൽ പ്രത്യേക പ്രദർശനങ്ങൾ ഉണ്ടാവാറുണ്ട്. അത്തരം ഷോകൾ നടക്കുമ്പോൾ ഒരുമിച്ചിരുന്ന് കാണാമെന്ന് പറഞ്ഞ് അദ്ദേഹം എന്നെയും വിളിക്കും. ദുൽഖറോ മമ്മൂക്കയുടെ മറ്റു കുടുംബാംഗങ്ങളോ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പടം കണ്ടു. ചിത്രത്തെക്കുറിച്ചുള്ള മമ്മൂക്കയുടെ അഭിപ്രായം അദ്ദേഹം തന്നെയാണ് പറയേണ്ടത്. പക്ഷേ പടം അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ടു. വളരെ നല്ല റെസ്പോൺസ് ആയിരുന്നു കണ്ടിരിക്കുമ്പോൾ. ഇത് ലാലിനെ കൊണ്ടേ പറ്റൂ എന്ന് അദ്ദേഹം പറഞ്ഞു. കുഞ്ചൻ Mammootty ക്കൊപ്പം പുലിമുരുകൻ കണ്ടിട്ട് രണ്ടോ മൂന്നോ ആഴ്ചകളായെന്നും കുഞ്ചൻ പറയുന്നു. പുലിമുരുകൻ ഇറങ്ങി വലിയ വാർത്തകൾ സൃഷ്ടിച്ചപ്പോൾ തന്നെ മമ്മൂക്ക പടം കണ്ടു. ഒപ്പം ഞാനും, കുഞ്ചൻ കൂട്ടിച്ചേർക്കുന്നു.